ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പവിത്രത്തിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ വേദ കോടതിയിലേക്ക് എത്താണ് കേട്ടോ. വേദ കോടതിയിലേക്ക് എത്തി ഇങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ വിക്രമും കൂട്ടുകാരും എല്ലാം വേദനെ കാണുന്നുണ്ട്. പക്ഷേ ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടൊന്നും സംസാരിക്കുന്നില്ല കേട്ടോ. അങ്ങനെ നടന്നു പോകുമ്പോൾ നമ്മുടെ വേദേനെ ശ്രീനിവാസൻ വിളിക്കുകയാണ് വേദ എന്ന് പറഞ്ഞ്. അപ്പോൾ വേദ ശ്രീനിവാസൻ്റെ അടുത്തേക്ക് ചെല്ലും. അപ്പോൾ വേദയോട് ചോദിക്കും, വേദ ഈ കേസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകണോ? അതിൻ്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? ഇതൊരു കള്ളക്കേസ് തന്നെയാണെന്ന് വേദയ്ക്ക് അറിയാലോ. ഞാൻ കാര്യങ്ങളെല്ലാം വേദയ്ക്ക് പറഞ്ഞു തന്നതല്ലേ, പിന്നെ എന്തിനാണെന്നൊക്കെ ഇങ്ങനെ ശ്രീനിവാസൻ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയും, ഇത് കള്ളക്കേസാണോ അല്ലാത്ത കേസാണോ എന്നെല്ലാം കോടതി തീരുമാനിക്കട്ടെ, അതിനാണല്ലോ അവിടെ ജഡ്ജി ഇരിക്കണത്, ആൾക്ക് ബോധ്യപ്പെടട്ടെ എന്ന് പറയാണ് കേട്ടോ. ഈ ശ്രീധരൻ ശ്രീ തേരാട്ടിലിൻ്റെ പല കേസുകളും ഈ കോടതിയിൽ നിന്ന് തള്ളിപ്പോയിട്ടുള്ളതാണ് വേദ, പിന്നെ എന്തിനാ വെറുതെ നാണം കെടണേന്നൊക്കെ ഇങ്ങനെ ശ്രീനിവാസൻ ചോദിക്കുകയാണ് കേട്ടോ. അതൊന്നും താൻ അന്വേഷിക്കേണ്ട, അതൊക്കെ കോടതി തീരുമാനിക്കും എന്നുള്ളത് സത്യമാണെങ്കിൽ കോടതിയിൽ ജയിക്കും എന്നൊക്കെ വേദ പറയാണ് കേട്ടോ. അപ്പോൾ ശ്രീനിവാസൻ ചോദിക്കുന്നുണ്ട്, വേദ ഈ ഒരു കേസിൻ്റെ പേരിലാണോ വേദയും വിക്രമും തമ്മിൽ അകലാൻ കാരണം എന്ന് ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ പറയുന്നുണ്ട്, അതിൻ്റെ പേരിൽ ഒന്നുമല്ല ഞാനും വിക്രമും തമ്മിൽ അകലാനുള്ള കാരണം, ആ കേസ് ഇതിലേക്ക് വലിച്ചിടണ്ട എന്ന് ശ്രീനിവാസനോട് പറഞ്ഞിട്ട് വേദ തിരിച്ച് പോവാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും തന്നെ കോടതിയുടെ ഉള്ളിലേക്ക് കയറാൻ വേണ്ടി നടന്നു പോവുകയാണ്. നമ്മുടെ വിക്രമും കൂട്ടുകാരും ശ്രീനിവാസൻ എല്ലാവരും കോടതിയുടെ ഉള്ളിലേക്ക് കയറി ഇരുന്നു. അപ്പോൾ കോടതിയിൽ വിളിക്കുകയാണ്. അപ്പോൾ ശ്രീധരൻ തേരാട്ടിൽ വന്നപ്പോൾ ജഡ്ജി ചോദിക്കും, താൻ തന്നെയാണോ കേസ് വാദിക്കാൻ ഉദ്ദേശിക്കണേന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ തന്നെ വേദ വരും, ഇല്ല ശ്രീധരൻ തേരാട്ടിലിന് വേണ്ടി ഞാനാണ് ഹാജരായിട്ടുള്ളതെന്ന് ഇങ്ങനെ വേദ പറയുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വേദ കേസ് സ്റ്റാർട്ട് ചെയ്യാണ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ പറയുകയാണ്, എനിക്കൊരു അഞ്ച് വർഷം മുന്നേ ഉള്ളൊരു കാര്യമാണ് ആദ്യം പറയാനുള്ളത്. അന്ന് ചെറിയാട് കലാപം നടക്കുന്ന സമയത്തായിരുന്നു ഉള്ളൊരു സംഭവമാണ് എനിക്കന്ന് പറയാനുള്ളത്. അന്ന് ആ കലാപത്തിൽ ഒത്തിരി ആളുകൾക്ക് പരിക്കേറ്റുകയും ഒത്തിരി ആളുകൾക്ക് കടകൾ, വീട് എല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിലൊരാൾ മരണപ്പെടുക തന്നെ ചെയ്തിട്ടുണ്ട്. ഒരു സയ്യിദ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കേസും അന്വേഷണമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് പകുതി വെച്ച് നിർത്തി പോവുകയാണ് ചെയ്തത്. പിന്നെ ആ കേസിനൊരു വാലും തുമ്പൊന്നും ഇല്ലാത്ത രീതിയിലായി പോവുകയൊക്കെ ചെയ്തു. ആ സമയത്ത് പിന്നെ ശ്രീധരൻ ശ്രീനിവാസനെ ഇവിടെ നിന്നും ശ്രീനിവാസനെ ഇവിടെ ഒന്നും കാണാനുണ്ടായിരുന്നില്ല. അതെല്ലാം കഴിഞ്ഞ് ഈ കലാപമൊക്കെ ഒന്ന് ശാന്തമായി ഇതിൻ്റെ പുറകെയാണ് പിന്നെ നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ പ്രത്യക്ഷപ്പെടുന്നത് തന്നെ. അതിലൊരു വട്ടിപ്പിരിവെന്ന പേരിലാണ് പിന്നെ നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസൻ പ്രത്യക്ഷപ്പെട്ടതെന്നൊക്കെ ഇങ്ങനെ വേദ പറയുകയാണ് കേട്ടോ. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും നമ്മുടെ ശ്രീകാര്യ ശ്രീനിവാസന് ആകെ ഒരു ഞെട്ടലാണ് കേട്ടോ. ഇവളിതൊക്കെ എങ്ങനെ അറിഞ്ഞു എന്നുള്ള ഇതിലാണ് ഇങ്ങനെ ശ്രീനിവാസൻ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് നമ്മുടെ വേദ പറയുന്നുണ്ട്, ഇതിൻ്റെ പേരിൽ ഒരു ചെറുപ്പക്കാരൻ മരണപ്പെടുകയും ആ ചെറുപ്പക്കാരൻ്റെ കുടുംബം ആരുമില്ലാതെ അനാഥരായി പോവുകയും ഇപ്പോൾ അവർ അനാഥാലയത്തിലാണ് താമസിക്കണതെന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് കേട്ടോ. ആ കേസിനെ കുറിച്ചൊന്നും ഇപ്പോൾ ആരും ഒന്നും പറയുന്നില്ല. ആ കേസൊക്കെ പഴി പകുതി വച്ച് നിലച്ചു പോയ കാര്യമൊക്കെ ഇങ്ങനെ വേദ പറയുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്രീനിവാസൻ്റെ വക്കീൽ പറയും, ഇതെല്ലാം ഒരു കള്ളക്കേസാണ്, ഇതൊക്കെ ഈ പക്വതയില്ലായ്മ കൊണ്ട് പറയുന്നതാണ് എൻ്റെ പ്രതിഭാഗം വക്കീൽ എന്നൊക്കെ ഇങ്ങനെ വേദേനെ പറയാണ് കേട്ടോ. അപ്പോൾ വേദ പറയും, ഈ പക്വതയില്ലായ്മ കൊണ്ട് പറയണതാണെന്ന് പറയരുത്, അതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചിട്ട് തന്നെയാണ് ഞാനിത് പറയുന്നതെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് മറ്റേ വക്കീൽ പറയുന്നുണ്ട്, ശ്രീനിവാസൻ്റെ വക്കീൽ പറയുന്നുണ്ട്, ശ്രീകാര്യം ശ്രീനിവാസൻ്റെ എതിരെ കൊടുത്തിരിക്കുന്നത്, ശ്രീധരൻ തേരാട്ടിൽ കൊടുത്തിരിക്കുന്ന എല്ലാ കേസുകളും വെറുതെ വ്യാജമാണ്, അതെല്ലാം കോടതി പല ഘട്ടങ്ങളിലും തള്ളിക്കളഞ്ഞിട്ടുണ്ടെന്ന് പറയാണ് കേട്ടോ. അപ്പോൾ വേദ ഒബ്ജക്ഷൻ പറഞ്ഞിട്ട് പറയും, പല കേസുകളും തള്ളിക്കളഞ്ഞിട്ടുണ്ടായിരിക്കും, പക്ഷേ സത്യമുള്ള കേസുകളൊന്നും ഒരിക്കലും തള്ളിക്കളയാൻ പറ്റില്ല, അതിനെക്കുറിച്ചൊക്കെ കോടതി അന്വേഷിക്കണം എന്നൊക്കെ പറയുകയാണ് കേട്ടോ. പിന്നെ വേദ പറയും, എനിക്ക് ഈ കേസിൻ്റെ പേരിൽ പല ആളുകളെയും ചോദ്യം ചെയ്യേണ്ടതായിട്ടൊക്കെ വരും, അതിൽ സാബു പുളിക്കലിനെ എനിക്ക് വിസ്തരിക്കേണ്ടി വരും, അതുപോലെ തന്നെ വിക്രം സുധാകരനെ വിസ്തരിക്കേണ്ടി വരും, അതുപോലെ ശ്രീകാര്യം ശ്രീനിവാസനെയും എനിക്ക് വിസ്തരിക്കേണ്ടതായിട്ട് വരും എന്നെല്ലാം ഇങ്ങനെ പറയണം. ഇവരുടെയൊക്കെ മൊഴി എടുക്കണമെന്ന് നമ്മുടെ വേദ പറയുകയാണ് കേട്ടോ. അപ്പോൾ കോടതി പറഞ്ഞു, ഈ ചെടി ചെറിയാട് കലാപത്തെക്കുറിച്ച് ഉള്ള അന്വേഷണവും ഈ ഈ വേദ തന്ന ഈ തെളിവുകളെല്ലാം ഞാനൊന്ന് വായിച്ച് പഠിച്ച ശേഷം കേസ് ഇരുപത്തേഴാം തീയതിക്കാണ് വച്ചിരിക്കുന്നത്. അപ്പോൾ അതിക്ക് മുന്നേ പോലീസുകാരോടായിട്ട് പറയും, ചെറിയാട് കലാപത്തെക്കുറിച്ചുള്ള ഒരു റിപ്പോർട്ട് എനിക്ക് ഇരുപത്തേഴാം തീയതി കിട്ടണമെന്നൊക്കെ ഇങ്ങനെ ജഡ്ജി പറയുകയാണ് കേട്ടോ. അങ്ങനെയെല്ലാം പറഞ്ഞെല്ലാം അവസാനിച്ച് എല്ലാവരും കോടതിയിൽ നിന്ന് പിരിയാണ്. ഇതൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ വിക്രം വീട്ടിലേക്ക് ചെല്ലുമ്പോഴാണെങ്കിൽ നമ്മുടെ വേദ അയച്ച വക്കീൽ നോട്ടീസ് വരികയാണ് കേട്ടോ. അത് ശ്രീജയുടെ കയ്യിൽ കിട്ടും. ശ്രീജ അത് വിക്രത്തിന് കാണിക്കുകയാണ് കേട്ടോ. വിക്രം അത് വായിച്ചു കൊടുക്കുമ്പോൾ പറയും, അത് നിനക്ക് വേദ അയച്ച വക്കീൽ നോട്ടീസാണെന്നൊക്കെ ഇങ്ങനെ വിക്രം പറയുകയാണ് കേട്ടോ. ഇത് കേൾക്കുമ്പോൾ തന്നെ വേദയ്ക്ക് വിക്രത്തിന് ഭയങ്കര വിഷമാവും. വിക്രത്തിന് കണ്ണൊക്കെ നിറയും കേട്ടോ. നീ അറിയാണ്ട് എന്തായാലും അവൾ വക്കീൽ നോട്ടീസ് അയക്കില്ല എന്നൊക്കെ പറയും. അപ്പോൾ വിക്രം പറയും, എനിക്കറിയില്ല ശ്രീജേച്ചി, എനിക്കറിയില്ല എന്നൊക്കെ പറയുകയാണ് കേട്ടോ. അങ്ങനെ പറഞ്ഞ് നിനക്കറിയില്ലെങ്കിൽ വേണ്ട എന്നൊക്കെ പറഞ്ഞ് ശ്രീജ പോവാണ് കേട്ടോ. അപ്പോൾ വേദ വക്കീൽ നോട്ടീസ് അയച്ച വിഷമത്തിൽ നമ്മുടെ വേ വിക്രത്തിൻ്റെ കണ്ണൊക്കെ നിറയാണ്. ഇവളെന്താ ഇങ്ങനെയൊക്കെ ആയി ചെയ്തതെന്നിങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്കതിൻ്റെ അടുത്ത ഭാഗം അടുത്ത എപ്പിസോഡിലുണ്ടാവും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.